മീൻകാരൻ സമയത്തിനും കാലത്തൊന്നല്ല വരല്, ഓന്റെ സമയത്താ വരല്. 3 ദിവസമായി മീൻ കിട്ടാത്തത്. ഇന്നാറ്റം മീൻ കിട്ടിയിട്ടെങ്കിൽ ഞാനുണ്ടല്ലോ. മീൻ കൂട്ടാത്ത വിഷമം മീൻകാരന് വല്ലതും അറിയാ? നമുക്കല്ലേ അറിയല്. ഇനി മീൻ മേടിക്കാൻ പോയാലും കാണുന്നില്ല. ഇനി അതിലെന്നെ വിട്ടോമാ. ചട്ടിയിലും പഠിച്ചിട്ട് വെറുതെ ആവോ പറയാൻ കഴിയില്ല.
ഓ, സമയം കുറേ വൈകി. മീൻകാരൻ ഇപ്പൊ വരാൻ കണ്ട സമയം എത്ര സമയമാണ് നിൽക്കുന്നത് അറിയാ?
മീൻ കിട്ടീന്നല്ലേ, ഞാൻ വെച്ച് ഇന്ന് നിങ്ങൾ മീൻ മേടിക്കാൻ പറ്റി മടങ്ങി വരുന്നതാണ്.
ഇതാ ദണ്ടയാണ്, ദണ്ട. പൊരിച്ചാ മതി, കറി വെക്കാൻ കൊള്ളൂല. അതേ ഉണ്ടായിട്ടു ഇതാ കറിയപ്പിലും പറിച്ചിനി.
ഓ,
ഇനി കറിയപ്പില്ലായിട്ട് പൊരിക്കാൻ നിൽക്കണ്ട. പെട്ടെന്ന് പരിപാടി നോക്കിക്കോ.
ദണ്ട മീനാ.
ദണ്ട ദണ്ട. വേഗം മുറിക്കുന്നാലി. ആ, പൊരിക്കാനേ കൊള്ളൂലു ഇത്. കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പൊരിക്കാം.
അച്ഛൻ കൂട്ടപ്പാ.
ഏ, അച്ഛൻ ഒന്നായിട്ട് എടുത്തിട്ട് ഇതാ ചാറാക്കി വെച്ചോ.
അച്ഛൻ കൂട്ടാ.
നാളെ വെച്ച് കൊടുത്താൽ മതി. അച്ഛനിപ്പം രാത്രി കൂട്ടാൻ നിൽക്കില്ല.
ഇന്ന് രാത്രി നാളെ വെക്കല്ലേ.
അപ്പൊ ഇതാ നമ്മുടെ ദണ്ടമീൻ. ബാക്കിയുള്ള നാട്ടിൽ എന്നാ പേരെന്ന് അറിയില്ല.
ഇത് നിങ്ങൾക്കറിയാം മീൻ്റെ പേര്?
അങ്ങനെ അവരെ പറഞ്ഞു അവര് പറഞ്ഞ പേരല്ലേ അമ്മ പറയല്ലേ.
അല്ല, മീൻകാരനെ ഇപ്പൊ ഉണ്ടല്ലോ, ഇന്ന് പേര് പറഞ്ഞാൽ നാളെ വിശ്വസിക്കും.
ആ, അതങ്ങനെ വിശ്വസിക്കാൻ പറ്റൂല. നമ്മ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരല്ലല്ലോ.
അല്ല, എന്നാലും അവർക്കും ചിലതിൻ്റെ പേരൊന്നും അറിയുന്നുണ്ടാവില്ല.
അവർ പറയുന്ന ഇതന്നെയല്ലേ നമുക്കറിയല്. അറിയില്ലായിരിക്കും. എന്നാലും അവർക്ക്
അവരെന്നേരം എന്നെങ്കിലും നാരാട്ടനെ പറ്റിക്കാൻ നിങ്ങൾ പുതിയ പേര് പറഞ്ഞു കൊടുക്കുക അന്നേരം
ഏകദേശം മീനിന്റെ പേരെല്ലാം അറിയാം. അവർ സ്ഥിരം കൊണ്ടുവരുന്ന ആൾക്കാരാണ്. ആ, ചിലത് ചിലത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ ചില കാര്യങ്ങൾ.
ഒന്ന് നാരാട്ടൻ പറയുക അതന്നെയാണ്. അപ്പൊക്കെ അതൊന്നല്ലേ എനിക്ക് പേര്. അപ്പൊ മുറിക്കല്ലേ.
അപ്പം മുറിക്കാം.
ഇതാ നമുക്ക് 3 ദിവസമായി മീൻ കിട്ടാത്ത.
3 ദിവസമായി മീൻ കിട്ടാതെ.
3 ദിവസമായി. നമ്മളെ കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കി.
<laughs> ഇവളെ കാര്യം, എൻ്റെ കാര്യമല്ല, ഇവളെ കാര്യം.
ഇന്നില്ല ഉച്ചക്ക് സാമ്പാറും കയ്പക്കറും. നാരാട്ടിന് വേണേ നാട്ടൻ വെറും ബടായി പറഞ്ഞാണ്. എന്താ നിങ്ങൾ കാണില്ലേ കൂട്ടുന്നത്?
മീൻ വേണം, എന്നാലും മീൻ ഇല്ലെങ്കിലും ഇല്ല കുഴപ്പമില്ല. എന്നാലും
എനിക്ക് സത്യം പറഞ്ഞാൽ മീൻ, എനിക്ക് ഇങ്ങനത്തെ വലിയ മീൻ അങ്ങനത്തെ മീനല്ല, ഒരു അയില, മത്തി, ഒരു പൊടിമീൻ അങ്ങനത്തെ ഒന്നും ഇഷ്ടമാണ്. പക്ഷെ വലിയ വലിയ മീനൊന്നും അത്ര വലിയ ഇഷ്ടം. നമ്മൾ സാധാരണക്കാർ
എന്നാ പിന്നെ നീ മീൻ കൂട്ടില്ല.
അങ്ങനല്ല, നമ്മളെല്ലാം ചെറു ഇന്ന് പൊരിച്ചാൽ കൂട്ടും.
ഇന്ന് ഇതാ പൊരിച്ച കൂട്ടൂലേ?
പക്ഷെ 2-3 ദിവസമല്ലേ കൂട്ടാത്ത, അതുകൊണ്ട് കൂട്ടും.
എന്നാ പിന്നെ വടായിളക്കാണ്ട് ആദ്യം മുറിക്കാൻ നോക്ക്. സമയം കളയണ്ട. ഇപ്പൊ ഇരുട്ടായി, നല്ല കൊതുകും ഉണ്ട് കടിക്കുന്നു.
ഞാൻ മുറിച്ചോളും.
ഒന്ന് മുറിക്ക്. ഇപ്പൊ ഇത് മുറിക്കട്ടെ. ഇന്ന് നമ്മുടെ പുതിയൊരു
അതിഥി
അതിഥിയാണ് വന്നത്.
ഹായ്.
ഹലോ, നമ്മുടെ സുന്ദരിനെ കാണുന്നില്ല ഇന്ന്. സുന്ദരിയുടെ പോയി അല്ലേ?
സുന്ദരനാ.
ഇത് സുന്ദരനാവുന്നു. നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കണേ.
ഹായ്.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അതിൻ്റെ ഇത് ഇട്ട് കൊടുക്കണേ.
എന്നാ
വാ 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 വാ, കൊടുക്ക് കൊടുക്ക്.
എന്നാ
വന്നവരൊന്നും മടക്കാൻ പാടില്ല.
എന്നാ എന്നാ എന്നാ
കണ്ണു നോക്കറ. കൊടുത്ത ആടെ ഇട്ട് വെച്ചോട്ടെ, തിന്നോളൂ. തിന്നോ?
എടുത്തോ.
തിന്നടാ. കണ്ടിട്ട് എവിടെ ചാടിയത് നീ?
അയ്യോ, ഞാനവിടെ വെക്കിയതിന്.
ഇതെയാ?
എന്താ?
തിന്നോ, തിന്നോ. ആ.
ആദ്യമായിട്ട് വന്നിട്ട് തലയോന്ന്.
വേണ്ട, കുടലോന്നി ഒന്ന് ആ തിന്നു. അപ്പോൾ ഓനാടെ തിന്നോട്ടെ, നമുക്ക് നമ്മളെ പരിപാടി നോക്കാം. അപ്പോൾ നമ്മുടെ മീൻ മുറിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മീൻ നല്ല വൃത്തി കഴുകി വരഞ്ഞു വെക്കുന്നുണ്ടേ. അപ്പോൾ ഒരു മീൻ രണ്ട് കഷ്ണമാക്കി അല്ലേ? അപ്പോൾ ഒരു മീനിടെ അച്ഛന് നാളേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട് അല്ലേ? അച്ഛൻ പൊരിച്ചത് കൂട്ടൂല. അച്ഛൻ ഇപ്പോൾ 7 മണിക്ക് തന്നെ ചോറും കഴിക്കും. ചോറല്ല, ചപ്പാത്തി കഴിക്കില്ല അല്ലേ? ചപ്പാത്തി.
അപ്പോൾ ഇത് നമുക്കൊന്ന്
അപ്പോൾ ഇതിനി മസാല തയ്യാറാക്കട്ടെ. ഇതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികൾ ചേർക്കുക. ആദ്യം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളക് പൊടി ഇടാം കുറച്ച്. മുളക് പൊടി കുറച്ച്, കാശ്മീരി രണ്ടും കൂടെ. കുറച്ച് കുരുമുളക് പൊടി ഇടാം, ലേശം മതി. ഇനി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന്
ഉപ്പ്.
ഉപ്പിട്ടിട്ടോ, നമ്മൾ പ്രധാന ചേരുവ ഉപ്പ്. ഉപ്പ് അധികം ഇടല്ലേ, സാധാരണ അധികം ഇടല്.
ഞാൻ ഉപ്പിട്ടാൽ അധികമാണ്.
ഞാനതുകൊണ്ട് പലപ്പോഴും ഉപ്പിടല്.
ഭയങ്കര ചുമ.
ചുമയുണ്ട്. 2 വർഷം, എത്രയും 4 ദിവസമായിട്ടായി അല്ലേ?
2 വർഷാ.
2 വർഷമല്ലപ്പാ, പറയുമ്പോൾ തെറ്റിപ്പോയതാണ്. 4 ദിവസമായിട്ട് ചുമയുണ്ട് അവക്ക്.
കാണിച്ചിന്.
കാണിച്ചിനി. പനിയില്ല, ചുമ.
ചുമയും ജലദോഷം.
തട്ടല്ല, സ്പൂൺ കൊണ്ടിട്. ലേശം ഇട്, വേണം നോക്കിയിട്ട് ഇടാം. ആദ്യം കുറച്ചിട, അത്ര വേണ്ട.
ഉപ്പ് വേണമെങ്കിൽ.
അത്ര വേണ്ട, ആ, അതിട്.
കൂടിയാലും കുറേ ഉപ്പ് കുറച്ച്.
മതി. ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചായി, കുറച്ച് പച്ച വെളിച്ചെണ്ണ. മസാല ഒന്ന് തിരുമ്മി പിടിപ്പിക്കാൻ. അപ്പോൾ നമ്മുടെ മസാല മീനിൽ നല്ല വൃത്തി പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് റെസ്റ്റ് വെക്കാം. അപ്പോൾ നമുക്ക് അടുപ്പെല്ലാം ഒന്ന് കത്തിച്ച് റെഡിയാക്കാം. ഓക്കെ. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ, കുറച്ച് സമയമായി. അപ്പോൾ നമ്മുടെ കല്ല് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ.
നമ്മുടെ കറിവേപ്പിലയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മീൻ കല്ലിൽ വെക്കാം. അധികം മുള്ളൊന്നും ഇല്ലാതെ മീനാണ് അല്ലേ? അപ്പുറം എണ്ണ കുറവാണ്.
അപ്പൊ കാക്കയുടെ സൈഡ് ചെന്നിട്ടായി.
കല്ല് കുറച്ചങ്ങോട്ട് വെക്കും.
അവിടെ കൊണ്ടടുത്തായാലും.
പൊരിയുന്നത്ര.
ഒരുപാട്.
നല്ലോണം പൊരിയണം.
അവരെല്ലാം നല്ലോണം പൊരിഞ്ഞാലേ.
പൊരിയണം, പൊരിയണം. പക്ഷെ ചില ആൾക്കാർക്ക് അധികം പൊരിയുന്ന വലിയ ഇഷ്ടമൊന്നുമല്ല. ആ മീനിന്റെ അനക്ക് അധികം പൊരിയണ്ട.
നിങ്ങൾക്കങ്ങനെ.
ആ മീനിന്റെ തനതായ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ, മീനിന്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അധികം പൊരിയാൻ പാടില്ല. അപ്പൊ നമ്മുടെ മീൻ നല്ല വൃത്തി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
നല്ല മസാലേന്റെ വാസന അല്ലേ?
നല്ല മസാലയുടെ വാസന. എന്നാ പിന്നെ കുറച്ച് ചോറ് കഴിക്കാം അല്ലേ? അപ്പോൾ ചോറെടുത്തിട്ടുണ്ട്. ഒരു പൊരി കൊടുക്കാം. ആദ്യം നമുക്ക് നമ്മുടെ മീൻ പൊരി തന്നെ നോക്കട്ടെ. ആ, നല്ല ചൂടുണ്ട്. കറിവേപ്പിലയിലെ സ്വാദ്. ഇതാ കറിവേപ്പിലയും മീൻ പൊരിയും മസാലയും എല്ലാം കൂടിയിട്ടൊന്ന് കഴിക്കാൻ നോക്കട്ടെ. പൊരിക്കാൻ നല്ല മീനാണ് കേട്ടോ. പൊരിക്കാൻ നല്ല മീനാണ്. നല്ല മസാല കേട്ടോ. ചോറും സാമ്പാറും മീൻ പൊരി. ഇഞ്ചി വെളുത്തുള്ളി ടേസ്റ്റ്, കറിവേപ്പില ടേസ്റ്റ്, കുരുമുളക് ടേസ്റ്റ്, എല്ലാ ടേസ്റ്റും കൂടി ആകുമ്പോൾ സംഭവം സൂപ്പർ മീൻ പൊരി.
നമ്മൾ ഞാനിത് കഴിക്കട്ടെ. ഓക്കെ.